ഇനി വന്നേ. അച്ഛൻ ഉമ്മാരട്ടെ, അച്ഛൻ ഉമ്മാരട്ടെ, അച്ഛൻ ഉമ്മാരട്ടാ. നിക്കടാ അവിടെ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ. ഇനി വന്നേ. അച്ഛൻ എക്കട്ടെ, അച്ഛൻ എക്കട്ടെ, അച്ഛൻ എക്കട്ടെ കുഞ്ഞിനെ. എന്റെ അച്ഛൻ എക്കട്ടെ, അച്ഛൻ എക്കട്ടെ. അവിടെ നിക്കടാ പൊന്നോ. എടാ കള്ള, അവിടെ നിന്നേ. അച്ഛൻ കുഞ്ഞിനെ ഒന്ന് എടുക്കട്ടെ. എന്റെ പൊന്നിനെ ഒന്ന് എടുക്കട്ടെടാ മോനെ, പൊന്നിനെ ഒന്ന് എടുക്കട്ടെ. ഇനി വന്നേ, അച്ഛൻ ഒന്ന് എടുക്കട്ടെടാ പൊന്നോ. അവിടെ നിന്നേ. ആ അവിടെ നിന്നേ. അച്ഛൻ എടുക്കട്ടെ മോനെ. നിക്കടാ അവിടെ, നിക്കടാ. ഓട്ടമേ ഓട്ടം, ഇവന് ഓട്ടം തന്നെ ഓട്ടം, വേറെ വേറെ ഒരു പണിയില്ല. നിക്കടാ അവിടെ. പാത്തിരിക്കുവാണേ, അവനെ പിടിക്കാതിരിക്കാൻ വേണ്ടി പാത്തിരിക്കുവാണേ. നിക്കടാ. ആ അച്ഛയുടെ അടുത്തൂടെ ഓടുവാണേ, അച്ഛയുടെ അടുത്തൂടെ ഓടുവാണേ ഇവൻ. ഇവനെ പിടിക്കാതിരിക്കാനാണേ. നിക്കടാ അവിടെ, ഓടാ, നിക്കടാ അവിടെ. ഈ കുഞ്ഞവറാൻ ഭയങ്കര കുറുമ്പാണേ. ഇല്ല കേട്ടോ, ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ല. നിക്കടാ അവിടെ. അച്ഛൻ എടുക്കട്ടെ മോനെ, അച്ഛൻ എടുക്കട്ടെ, അച്ഛൻ എടുക്കട്ടെ. അങ്ങോട്ടാ, അങ്ങോട്ടാ. നിക്കടാ, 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 നിക്കടാ അവിടെ നിക്കടാ. എടാ കുറുമ്പാ, നിക്കടാ കുറുമ്പാ, എടാ കുറുമ്പാ, നിക്കടാ അവിടെ. പിടിച്ച് ഞാൻ പിടിക്കട്ടെ, പിടിക്കട്ടെ, നിക്കടാ അവിടെ, നിക്കടാ, നിക്കടാ, നിക്കടാ. എടാ കുറുമ്പാ, എടാ കുറുമ്പാ, നിക്കടാ കുറുമ്പാ, കുറുമ്പ കണ്ണ, നിക്കടാ അവിടെ, നിക്കടാ. പൊന്നോ, പൊന്നോ, പൊന്നോ അവിടെ നിന്നേ, പൊന്നോ അവിടെ നിന്നേ, പൊന്നേ, പൊന്നോ ഒന്ന് എടുക്കട്ടെ പൊന്നോ. അയ്യോ, ചെക്കൻ ഭയങ്കര കുറുമ്പാണേ. ഇവനൊരു തരത്തിൽ സഹിക്കാൻ പറ്റത്തില്ലേ. ഇവൻ ആളിത്രേ ഉള്ളതിലുണ്ടല്ലോ. ഇവന് 8 മാസമേ ആയുള്ളൂ. എന്നിട്ട് ഇവൻ കാണിക്കുന്ന കുറുമ്പ് ഭയങ്കര കുറുമ്പാണേ. ഈ ചെക്കൻ ഭയങ്കര കുറുമ്പാണേ, കണ്ടോ. അവൻ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷമാണ്, കണ്ടോ. അവനിവിടെ ഭയങ്കര സന്തോഷമാണ് ഞാനുണ്ടെങ്കിൽ. എനിക്ക് ലീവാണെങ്കിൽ ഭയങ്കര സന്തോഷം എന്റെ കുഞ്ഞവറാന്, എന്റെ കുഞ്ഞുമോന് ഭയങ്കര സന്തോഷമാണ് അവന് ഞാൻ അടുത്തുണ്ടെങ്കിൽ. എന്നാ മോനെ, എന്നാ മോനെ, എന്നാ മോനെ. ആ അച്ഛൻ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ഉണ്ടെങ്കിൽ അവനെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട, അവൻ ഫുഡ് പോലും വേണ്ട അച്ഛൻ ഉണ്ടെങ്കിൽ അവന്. എന്നെ കച്ചുവാണേ, എന്നെ കച്ചുവാണേ. എന്നാടാ അവനെ കച്ചുന്നേ? എന്നെ കച്ചുവാണോ മോനെ? എന്നാടാ മോനെ എന്നെ കച്ചുന്നേ? അവന് ഞാനുണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷം എന്റെ കുഞ്ഞിന്. പൊന്നോ, പൊന്നുക്കുട്ടോ, എല്ലാവരോടും പറഞ്ഞേ, എല്ലാവരോടും പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ, എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞേ മോനെ. നമ്മുടെ എല്ലാവരോടും ഗുഡ് നൈറ്റ്. രമാദേവി ചേച്ചി, ചാർലി, ബ്ലസ്സി ജോണ്, കാഞ്ചന, പിന്നെ ആണെങ്കിൽ JRS world, Anitha ചേച്ചി, എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ മോനെ. അനിത ചേച്ചി, പിന്നാരാ, പിന്നെ ഓർമ്മ വരുന്നില്ല.
പിന്നെ ബ്ലസ്സി ജോണ്, ശ്രീമോള്, എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞേ കുഞ്ഞേ. കുഞ്ഞ് ഗുഡ് നൈറ്റ് പറഞ്ഞേ എല്ലാവർക്കും, എല്ലാ ചേച്ചിമാർക്കും, എല്ലാ ചേച്ചി അമ്മയ്ക്കും, എല്ലാവർക്കും. അതുപോലെ നമ്മുടെ മലർവേണി ചേച്ചിക്ക് പ്രത്യേകം, മലർവേണി ചേച്ചിക്ക് ഒരു good morning, good night പറഞ്ഞേ മോനെ. മലർവേണി ചേച്ചിക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. നമ്മുടെ മലർവേണി ചേച്ചി അല്ലയോ, ആ ചേച്ചിയമ്മയ്ക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. കുഞ്ഞാ ചേച്ചിയമ്മയ്ക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. അതുപോലെ ആദീസ് എംപയർ ആ ചേച്ചിക്കൊരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. ആ ചേച്ചി എപ്പോഴും കുഞ്ഞിൻ്റെ വീഡിയോ കാണുന്നതാണ്. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ മോനെ. ആ പൊന്നോ, എടാ കുഞ്ഞു പറഞ്ഞേ. ആ ഓ ഓ ഓ ഓ ആരടാ, ആരാ വന്നേ, ആരാ വന്നേ, ആരാ മോനെ വന്നേ, ആരാ മോനെ? മോനെ അയ്യോ റോഡാ മോനെ, തൊട്ടരികെ റോഡാണേ, പേടിയാണേ കണ്ടോ. ആ റോഡാ മോനെ. കാഞ്ചന ചേച്ചിക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. കാഞ്ചന ചേച്ചിക്ക്, നമ്മുടെ കാഞ്ചന ചേച്ചിക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. കാഞ്ചന ചേച്ചിക്ക് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. പൊന്നു, ആ പൊന്നു, ആ എൻ്റെ പൊന്നല്ലേടാ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, സബ്സ്ക്രൈബർ അല്ലാത്തവർക്കും എല്ലാവർക്കും കുഞ്ഞവറാച്ചൻ, അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ കൈ കടിക്കാടാ. എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ മോനെ. ആ എൻ്റെ പൊന്നല്ലേടാ. എല്ലാവർക്കും
പോകാമോ എന്നറിയാൻ കൂടിയാണ് ഞാനിതൊക്കെ
എല്ലാവർക്കും. ബ്ലസ്സി ജോൺസൺ, ബ്ലസ്സി ജോൺ ചേച്ചിക്ക്, നേഹ ജൽസൺ, നേഹ ജൽസൺ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ, പറഞ്ഞേ ഗുഡ് ബൈ പറഞ്ഞേ. നേഹ ജൽസൺ ഒരു ഗുഡ് ബൈ പറഞ്ഞേ മോനെ. ആ ഓക്കെ എൻ്റെ പൊന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. കുഞ്ഞു, കുഞ്ഞിന്ന് തൈരും കുഞ്ഞെന്ന് കഴിച്ച എന്നാന്ന് പറഞ്ഞേ. തൈരും ചോറും പിന്നെ എന്നാ കഴിഞ്ഞ ബീഫും ചോറും. ആ okay, good bye, good night. Okay എല്ലാവർക്കും.